ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നതാ നമ്മൾ ചോറ് വെച്ചിട്ടുള്ള റെസിപ്പിയായിട്ട് തയ്യാറാക്കാൻ പോണത്. അപ്പോൾ ഇപ്പോൾ ചോറ് ബാക്കി ഉണ്ടെങ്കിൽ നമുക്ക് കളയാതെ തന്നെ കുട്ടികൾക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റാവുന്ന ഒരു ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഈവനിങ് സ്നാക്സ് എന്നില്ല, അവർക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയ്ക്ക് പോയാലോ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി ചോറ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചോറ് നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ട് കുറേശ്ശെ വെള്ളം ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് അരച്ചെടുത്ത ശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, പിന്നെ കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ അവർ ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ മുളക് പൊടി മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇതാ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണ്ട. ഉപ്പ് മാത്രമല്ല ജീരകം കൂടി ചേർക്കണ്ട. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ജീരകമാണ് കേട്ടോ. അപ്പോൾ ജീരകം ഇങ്ങനെ ഇടയിൽ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ജീരകം ചേർത്ത് കൊടുത്തിട്ട് ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് അരച്ച് വെച്ചതിൽ എല്ലാ മസാലകളും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ചാക്കെടുത്തിട്ട് അതിൽ കൊണ്ടാട്ടം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ചോറ് അരച്ച് മിക്സ് ഉണ്ടല്ലോ, അപ്പോൾ അതൊന്ന് നമ്മൾ സേവനാഴിയിലിട്ടിട്ടൊന്ന് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ചാക്കൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചാക്കിൽ എന്താണ് ആക്കണമെന്ന് വെച്ചാൽ നമുക്കത് ഒട്ടിപ്പിടിക്കാതെ തന്നെ എണ്ണയ്ക്ക് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ നേരെ കിട്ടും കേട്ടോ. മറ്റേ നമ്മൾ പേപ്പറിലാണെങ്കിൽ പേപ്പറോട് കൂടിയത് ഒട്ടിപ്പിടിച്ചിരുന്ന് പോരുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ചാക്കിലാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ചാക്ക് നമ്മൾ നടുഭാഗം കീറിയ ശേഷം ഇങ്ങനെ പരത്തിയെടുത്തിട്ടുണ്ട്. അതുപോലെ ഇതാ വേറെ 3 ചാക്കിൽ നമ്മൾ എണ്ണ തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ എണ്ണയ്ക്ക് തേച്ച് വെയിലത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മാവ് പരത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു അച്ചിലാണ് കേട്ടോ എന്ത് മാവ് പരത്തിയെടുക്കാൻ പോണത്. അപ്പോൾ നമ്മളങ്ങനെ ഇതാ ഒരു ചാക്കിൽ മുഴുവനായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ചത്ര ഷേപ്പിലൊന്നും കിട്ടിയില്ലെങ്കിൽ എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടും കേട്ടോ. നമ്മൾ സേവനാഴിയിൽ ആക്കുമ്പോൾ തന്നെ ഇത് ചോറും കൊണ്ടല്ലേ, അപ്പോൾ അത് വേഗം ഇങ്ങനെ പോകുന്നതുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അത് ഞാൻ കുഴപ്പമില്ലാത്ത രീതിയിൽ ഷേപ്പായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ള ചാക്കിലൂടെ പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളത് മുഴുവനായിട്ടും പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ എല്ലാ ചാക്കിലും പരത്തിയെടുത്തിട്ട് അങ്ങനെ ടെറസിൻ്റെ മുകളിൽ വെയിലത്ത് വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ഇനി ഇത് ഒരു ദിവസം വെയിൽ കൊണ്ടാൽ തന്നെ ഇപ്പോഴത്തെ ചൂടിന് നന്നായിട്ട് ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ ഇനി ഉണങ്ങിയ ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളെ കൊണ്ടാട്ടം അങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇപ്പോഴത്തെ വെയിലിന് പിന്നെ ഉണങ്ങിയില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ.
അപ്പോൾ അങ്ങനെ തന്നെ നമ്മൾ അരിക്കൊണ്ടാട്ടം മുഴുവനായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താ വെച്ചാൽ ഈ അരിക്കൊണ്ടാട്ടം മൊത്തമായിട്ട് നമുക്ക് ചാക്കിൽ നിന്ന് അടർത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ അടർത്തിയെടുക്കാൻ സുഖമാണ്. നമ്മൾ നേരത്തെ തന്നെ ഇതിൽ എണ്ണ തേച്ച് കൊടുക്കുന്നത് കൊണ്ട് നമുക്കത് അടർത്തിയെടുക്കാൻ സുഖമായിട്ട് അടർത്തിയെടുത്ത് മാറ്റാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ മുഴുവനായിട്ട് നമ്മൾ അടർത്തിയെടുത്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞല്ലോ, നേരത്തെ നമുക്ക് പേപ്പറിലാണെങ്കിൽ നമ്മളിതാ ഇതേപോലെ നമുക്ക് വൃത്തിയായിട്ട് കിട്ടില്ല കേട്ടോ. പേപ്പറും ഇതിൻ്റെ കൂടെ ഇങ്ങനെ ഒട്ടിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ചാക്കിൽ എണ്ണ തേച്ചിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ അത് വറുത്തെടുക്കാൻ വേണ്ടി നമ്മൾ ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നന്നായിട്ട് ചൂടായി വന്ന ശേഷം ഇതിലേക്ക് കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇതാ മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾക്ക് സ്നാക്സ് ആയിട്ടും പിന്നെ ചോറിൻ്റെ കൂടെയൊക്കെ കൊടുക്കാൻ നല്ലതായിട്ട്. എന്താ വെച്ചാൽ നമ്മൾ കുറച്ച് മുളക് പൊടി ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.